സ്ത്രീകളും പുരുഷന്മാരും അടക്കം ഇരുപത്തിയെട്ട് പേരെ ബസ്സിൽ പിടിച്ചുകൊണ്ടുപോകുന്ന ഭരണകൂടം. ഇത് കണ്ട് ബന്ധുക്കളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നവർ. അസമിൽ നിന്നുള്ള ഈ കാഴ്ച ഒരുപക്ഷെ ഇന്ത്യൻ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ടാവില്ല. ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി പ്രവേശിച്ചെന്നാരോപിച്ച് അസമിലെ ബാർപേട്ട ജില്ലയിലെ ബംഗാളി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഇരുപത്തിയെട്ട് പേരെ തടവിലാക്കി ട്രാൻസിറ്റ് ക്യാമ്പിലേക്ക് അയക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ഇത്. ഭരണകൂട നടപടി നിസ്സഹായതയോടെ നിറ കണ്ണുകളോടെ നോക്കി നിൽക്കാനേ ബന്ധുക്കൾക്കും കഴിഞ്ഞുള്ളൂ. ഒരേ സ്ഥലത്ത് വർഷങ്ങളായി താമസിക്കുന്നവരെയാണ് പൗരത്വത്തിന്റെ പേര് പറഞ്ഞ് രണ്ടാം പൗരന്മാരാക്കി സർക്കാർ തടങ്കൽ പാളയത്തിലേക്ക് അയച്ചത്. അനധികൃത കുടിയേറ്റ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനായി അസമിൽ രൂപീകരിച്ച അർദ്ധ ജുഡീഷ്യൽ ബോഡികളായ ഫോറിനർ ട്രിബ്യൂണലുകളാണ് മുസ്ലിങ്ങളെ അൻപത് കിലോമീറ്റർ അകലെയുള്ള ഗോൽപാറ ജില്ലയിലെ ട്രാൻസിറ്റ് ക്യാമ്പിലേക്ക് അയച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഫോറിനേഴ്സ് ആക്ട് പ്രകാരം രൂപീകരിച്ചതാണ് ഫോറിനർ ട്രിബ്യൂണലുകൾ. സംശയമുള്ള വോട്ടർമാരുടെയും വിദേശികളുടെയും കേസുകൾ കൈകാര്യം ചെയ്യാൻ അസമിലുടനീളം ഇത്തരത്തിലുള്ള നൂറോളം ട്രിബ്യൂണലുകളാണ് ഉള്ളത്. ബി ജെ പി സർക്കാർ രാജ്യത്ത് പൗരത്വ നിയമം നടപ്പാക്കിയാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഇതേ ദൃശ്യങ്ങൾ തന്നെയാവും ആവർത്തിക്കുക. വീഡിയോ പങ്കുവച്ചുകൊണ്ട് അസദുദ്ദീൻ ഉവൈസി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയെട്ട് കുടുംബങ്ങളിൽ നിന്ന് ഓരോരുത്തരെ വീതം പോലീസ് സ്റ്റേഷനുകളിലേക്ക് വിളിപ്പിക്കുകയും അസം പോലീസിന്റെ അതിർത്തി ബ്രാഞ്ച് ഇവരെ വിദേശി നോട്ടീസ് നൽകി കേസുകൾ ഫോറിൻ ട്രിബ്യൂണലുകളിലേക്ക് കൈമാറുകയുമായിരുന്നു. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം ചൂണ്ടിക്കാട്ടി ഹിന്ദു, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന, ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ കേസുകൾ ഫോറിനേഴ്സ് ട്രിബ്യൂണലിലേക്ക് കൈമാറരുതെന്ന് അസം സർക്കാർ സംസ്ഥാന അതിർത്തി പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിന് മുൻപെത്തിയവരെ ഹാജരാക്കേണ്ടെന്നാണ് നിർദ്ദേശം. ഇവർക്ക് പൗരത്വം നൽകാൻ സി എ എ നിയമത്തിൽ വ്യവസ്ഥകൾ ഉള്ളതിനാലാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇത്തരത്തിൽ പതിനാറ് പേരെയാണ് ബംഗ്ലാദേശിലേക്ക് നാട് കടത്തിയത്.